നെട്ടൂർ പുറക്കേലി ഫ്രണ്ട്സ് ക്ലബിന്റെ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയേഴാം ഡിവിഷൻ കൗൺസിലർ സീമാ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ മരട് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം സലാം ബുഹാരി ശിലാഫലകം പ്രകാശനം ചെയ്തു. കൗൺസിലർമാരായ C R Shanavas, T M Abbas, Benshad Naduvila വീട്, ഇ പി ബിന്ദു, ദിശാ പ്രതാപൻ, കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സി ഇ വിജയൻ, ജബ്ബാർ പാപ്പന, ബോബൻ നടുമ്പറമ്പിൽ, P F C president Abdul Salam, പതിനാലാം number anganwadi teacher Seenath, P F C secretary K P Saju, vice president Raphael Robin, joint secretary Sony, treasurer Ajmal Shajeer എന്നിവർ സംസാരിച്ചു.
ഇത് മറ്റ് ക്ലബ്ബുകൾക്കില്ലാത്ത ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതിൽ നിന്നുകൊണ്ട് തന്നെ മറ്റ് ക്ലബ്ബുകളേക്കാൾ ഏറ്റവും ഭംഗിയായി സമൂഹത്തിന്റെ മാറ്റത്തിന് വേണ്ടി ജാതി മതഭേദമന്യേ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മതപരമായ ജാതിപരമായ വേർതിരിവിന്റെ ഒരു ഒരു കോളിളക്കമാണ് ഈ ഇത്തരം സോഷ്യൽ മീഡിയകളിലുള്ളത്. ഇതെല്ലാം സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോ, അല്ലെങ്കിൽ ഇവർക്കൊരു കളിക്കളം ഉണ്ടാവുമ്പോ, ഒരു കളിത്തട്ടുണ്ടാവുമ്പോ, ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുമ്പോ ഇത്തരം കാര്യങ്ങളെല്ലാം ഇല്ലാതെ ആവുകയാണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കളിച്ച ആ, നടന്നവരായിരുന്നു ഇവിടെ. അന്നൊരു നിവ്യ സ്പോർട്സ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരു ക്ലബ്ബ് ഇങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ ഫുട്ബോളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഇപ്പോഴുള്ള കുറേ ആളുകളെല്ലാം, പിന്നെ സജു അങ്ങനെയുള്ള എല്ലാവരും ജൂനിയേഴ്സ് ആയിരുന്നു. റോബിൻ അങ്ങനെയുള്ള സജീറൊക്കെ ഞങ്ങൾ ജൂനിയേഴ്സ് ആയിരുന്നു അന്ന്. അലോഷി, സലാമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു വേദിയിൽ വന്ന് ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം.
പുറക്കേലി ഫ്രണ്ട്സ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നെട്ടൂർ പ്രദേശത്തുള്ള ചെറുപ്പക്കാരുടെ അഭിരുചിക്കനുസരിച്ച് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാനും അതിന് നേതൃത്വം നൽകുവാനുമൊക്കെ കഴിയാവുന്ന നിലയിൽ നമുക്ക് ഈ ക്ലബിൻ്റെ കെട്ടിടം ഉപയോഗിക്കപ്പെടണം. തീർച്ചയായും ഇന്നത്തെ തലമുറ വഴിതെറ്റുന്ന നിരവധിയായ സാഹചര്യങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ ക്ലബ്ബ് ഏവർക്കും മാതൃകാപരമായുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതിനോടകം സംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളത്.
നമ്മുടെ യുവതലമുറ പല രീതിയിലേക്കും പല പ്രവർത്തനങ്ങളിലേക്കും അവരുടെ ദിശ മാറിപ്പോകുന്ന ഈ സാഹചര്യത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഠിന പരിശ്രമത്തിലൂടെയാണ് ഈ ഒരു സംരംഭം ഇവിടെ സാധ്യമാവുന്നത്.
പുറക്കേലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. വളരെയധികം മറ്റു പ്രദേശത്ത് കാണാത്തൊരു കൂട്ടായ്മ.
കാലഘട്ടത്തിൽ ക്ലബ്ബുകൾ അന്യം നിന്ന് പോകുന്ന ഈ ഒരു അവസരത്തിലാണ് ഇതുപോലൊരു ഏഹ്, സ- അവസരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കളിക്കാൻ സ്ഥലമില്ലായ്മ, അതുപോലെ ക്ലബ്ബുകൾ ഏഹ്, ഒത്തുകൂടാനുള്ള അവസരങ്ങളില്ലായ്മ കൊണ്ടാണ് ഇതുപോലെയുള്ള ഏഹ്, കൂട്ടായ്മകൾ ഇല്ലാണ്ട് പോകുന്നത്. പണ്ട്.